അപ്പോൾ നക്ഷത്ര ഗോൾഡൻ ടൈംസിൽ ഈ അടുത്ത് തന്നെ ഞങ്ങളൊരു ബ്രൈഡൽ ഫെസ്റ്റ് നടത്തിയിരുന്നു അത് ഹ്യൂജ് സക്സസ് തന്നെയായിരുന്നു നമ്മുടെ ലാലു മോഡൽസ് ഒക്കെ വന്നിട്ട് വലിയൊരു പരിപാടിയാണ് നമ്മൾ നടത്തിയത് പിന്നെ അഭിഷേക് ബിഗ് ബോസിൻ്റെ ഫെയിമൊക്കെ വന്നിരുന്നു ഷേളി രജ്മോനാണ് അത് ഉദ്ഘാടനം ചെയ്തത് മിലൻ്റെ സിഇഒ ആണ് ഉദ്ഘാടനം ചെയ്തത് വെന്നിൻ്റെ വുമൺ എൻറ്റർപ്രനേഴ്സ് നെറ്റ്വർക്കിൻ്റെ കംപ്ലീറ്റ് വുമൺസിൻ്റെ ഇതുണ്ടായിരുന്നു അവരാണ് തിരിയൊക്കെ കൊളുത്തിയത് രൂപ ജോർജ് ആയിരുന്നു നമ്മൾ അടുത്തൊരു വ്യക്തി ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടി വിളിച്ചത് എ ചാരിറ്റി സോഷ്യൽ ആക്ടിവിസ്റ്റാണ് പിന്നെ ഇപ്പോൾ നമ്മുടെ മെയിൻ ഒരു ഓഫർ പറയാനാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് അതായത് നമ്മൾ ഗോൾഡ് കാർണിവൽ തുടങ്ങിയിട്ടുണ്ട് അതായത് ഒരു പവനും അതിന് മുകളിൽ പെർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത് ഒരു പവനും അതിന് മുകളിൽ പെർച്ചേസ് ചെയ്യുന്ന എല്ലാ പർച്ചേസുകൾക്കും നമ്മൾ ഗോൾഡ് കോയിനാണ് സമ്മാനമായി കൊടുക്കുന്നത് പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനവും നമ്മൾ കൊടുക്കുന്നുണ്ട് പിന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് എത്ര ചെറിയ പെർച്ചേസ് ഒരു ഗ്രാം പെർച്ചേസ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത് ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നത് മാനേജറാണ് മിസ്റ്റർ പ്രദീപ് ആണ് അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ആൾ പറയും ആ ഇത് നമ്മളിപ്പോൾ ഒരു ബുന്നാൽ സെറ്റുകൾ വച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് സെറ്റ് വച്ചേക്കണം എന്നാന്ന് പറഞ്ഞ വെഡ്ഡിങ് ഫെസ്റ്റ് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കാണാത്തവരും ഇവിടെ വരാത്തവർക്കും വേണ്ടി വന്ന ഒന്നും കൂടിയാണ് ഇത് റീച്ച് ചെയ്തത് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയറാണ് അതിൻ്റെ ഓഫറിൻ്റെ കാര്യം പറയാനാണ് മാഡം ഇവിടെ വന്നിരുന്നത് എന്നാലും ഞാൻ ഈ സെറ്റുകൾ ഒന്നും കൂടി ഒന്ന് വിധിക്കുകയാണ് ഇത് ഇരിക്കുന്ന ഒരു അമ്പത് പവൻ വരുന്ന ഒരു സെറ്റാണ് നമ്മുടെ ഏറ്റവും പുതിയ ആൻറ്റിക്കും നഖാസിൻ്റെ കൂടി ഒരു സെറ്റാണ് ഇത് അമ്പത് പവൻ വരുന്നതാണ് ഇത് മുപ്പത് പവൻ ഒരു സെറ്റാണ് ആൻറ്റിക്കും നഹാസും ഒക്കെ മിക്സ് ചെയ്തുള്ളതാണ് ഇത് ഇരുപത്തഞ്ച് പവൻ ഒരു സെറ്റാണ് ഇത് മൂന്നുമാണ് നമ്മൾ മെയിൻ വലിയ സെറ്റുകളെന്ന് പറയുന്നത് പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇരുപത് പവൻ ഒരു സെറ്റും ഇരുപത് പവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആൻറ്റിക്ക ഉണ്ട് ചെട്ടുനാട് ഉണ്ട് എല്ലാം ഇതുൾപ്പെടെ ഉള്ളൊരു സെറ്റാണ് ലൈറ്റ് വെയ്റ്റിൽ നമ്മളൊരു മൂന്ന് സെറ്റുകളും വെച്ചിട്ടുണ്ട് ഇത് ഒരു ആറ് പവൻ വരുന്ന സെറ്റാണ് ഇതൊരു നാലര പവൻ വരുന്ന സെറ്റാണ് ഇതൊരു നാല് പവൻ വരുന്ന സെറ്റാണ് ഞാൻ പരിചയപ്പെടുത്തുന്ന പറഞ്ഞാൽ എല്ലാ തരം വെയിറ്റുകളുള്ള ഓർണമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട് ഏത് തരം ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏത് തരമാണ് നിങ്ങൾക്ക് വേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മോഡലുകൾ ഉണ്ടെങ്കിൽ അതും നമ്മൾ കസ്റ്റമൈസ് ചെയ്തു തരുന്നതാണ് പിന്നെ ഓൺലൈൻ ഡെലിവറി